ഒരിക്കലും ഒരാൾ ചായക്കട കയറിയിട്ട് പരിപ്പുവട കഴിച്ചു. പരിപ്പുവട കഴിച്ചപ്പോൾ പരിപ്പുവട വലിയ ഇഷ്ടമായി, ഭയങ്കര ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ പരിപ്പുവടയോട് ചോദിച്ചു, പരിപ്പുവടയ്ക്ക് ജീവനുണ്ടെന്ന് വിചാരിച്ചോട്ടോ. പരിപ്പുവടയോട് ചോദിച്ചു, നീ എങ്ങനെയാണ് ഇങ്ങനെ ടേസ്റ്റിയായി മാറിയത്? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായിട്ട് എങ്ങനെയാണ് മാറിയത്? ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പരിപ്പുവട എല്ലാവരും ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന ഒരു സാധനമായിട്ട് മാറിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പരിപ്പുവട പറഞ്ഞു, ഞാൻ പറയാം, എൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഞാൻ എവിടെയോ ഒരു ചെടിയിൽ വളർന്ന എന്നെ ആരോ പറിച്ച് വിളയിക്കാൻ കൊണ്ടുപോയി വെയിലത്തുണക്കി, ഉണക്കിയ എന്നെ പിന്നെ മണ്ണിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു. പിന്നെ എൻ്റെ മേലെ ചാണകവും പൊടികളൊക്കെ കൊണ്ടുപോയി ഇട്ടു. പിന്നെ എൻ്റെ മേലെ വെള്ളം കോരിച്ചോരി ഒഴിച്ചു. അതിൽ നിന്ന് ഞാൻ കിളിർത്ത് വളർന്നു. വെയിലിൽ ഞാൻ വിളഞ്ഞു. പിന്നെ ഇവിടുന്ന് എന്നെ അരിഞ്ഞു. പിന്നെ എന്നെ അവിടെ ഇട്ട് മെതിച്ചു. പിന്നെ എന്നെ എവിടെയൊക്കെയോ കൊണ്ടുപോയി തോല് പൊളിക്കുന്ന മെഷീനുകളിലൊക്കെ ഇട്ട് തോല് പൊളിച്ചു. പിന്നെ എന്നെ വറചട്ടിയിലിട്ട് വറുത്തു. പിന്നെ എന്നെ ചൂടുവെള്ളം കുഴച്ച് പൊള്ളിച്ച് കുഴച്ചെടുത്തു. പിന്നെ എന്നെ കയ്യിലിട്ട് പരത്തിയെടുത്തു. അതിൽ മുളകും ഇഞ്ചിയൊക്കെ മിക്സ് ചെയ്തു. പിന്നെ എന്നെ തിളച്ച എണ്ണയിലിട്ട് കോരിയെടുത്തു. പിന്നെ എന്നെ ഈ ഗ്ലാസ് കൂട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനമായിട്ട് ഞാൻ മാറി. ഇതിൻ്റെ പിന്നാലെ അനുഭവിച്ചതൊക്കെ എനിക്കേ അറിയുള്ളൂ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള, വളരെ ടേസ്റ്റി ആയിട്ടുള്ള, മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്ന ഒരു പരിപ്പ് വടയാകാൻ, ഒരു പരിപ്പ് വട, 10 രൂപയുടെ പരിപ്പ് വട അനുഭവിച്ച കഥയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. നിങ്ങളുടെ വില നിങ്ങൾ തന്നെ ഇട്ടോട്ടോ. 10 രൂപയുടെ പരിപ്പ് വടയുടെ കഥയാണ് ഞാനീ പറഞ്ഞത്. നിങ്ങളുടെ വില എന്താണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അതായത് ഈ ലോകത്ത് എന്തെങ്കിലും ആവണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹിക്കണം, എന്തിലൂടെയൊക്കെ കടന്നു പോകണം എന്നുള്ളതാണ്. It is not easy. അത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. സുഖമായി ഇരിക്കുവാൻ തീരുമാനിച്ചവന് കുറച്ചു കാലം അങ്ങനെ ഇരിക്കാം, പിന്നെ നരകിക്കാം. എന്നാൽ തീ പോലെ ജ്വലിക്കാൻ തയ്യാറായിട്ടുള്ളവന് കുറച്ചു കാലമൊക്കെ ജ്വലിക്കേണ്ടി വരും, പിന്നെ റിലാക്സ് ചെയ്യാം. ലൈഫിന് എപ്പോഴും രണ്ട് പാർട്ടുണ്ടായിരിക്കും. ഒന്ന് വളരെയധികം എഫർട്ടുകളുള്ളൊരു പാർട്ട്, മറ്റൊന്ന് അതിൻ്റെ റിസൾട്ട് അനുഭവിക്കുന്ന പാർട്ട്. ജീവിതത്തിൻ്റെ ആദ്യത്തെ ഒരു പകുതിയിൽ നമ്മൾ എഫർട്ട് എടുക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ റിസൾട്ട് അനുഭവിക്കേണ്ട പാർട്ടിൽ നമുക്ക് റിസൾട്ടും അനുഭവിക്കാൻ പറ്റില്ല. ജീവിതത്തിൻ്റെ ആദ്യ പകുതിയിൽ നമ്മൾ വേണ്ട പോലെ ഫോക്കസ്ഡായിട്ട് കാരിരുമ്പിൻ്റെ കരുത്തോടു കൂടിയുള്ളൊരു മനസ്സ്, തീ പോലെ ജ്വലിക്കുന്നൊരു മനസ്സ് കൊണ്ടു നടന്നു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഹാഫ് സെക്യൂർഡായിരിക്കും. മിക്ക ആളുകൾക്കും കുറച്ചൊരു ഏജിലെത്തുമ്പോഴേക്കും 30-40 കഴിയുമ്പോഴേക്കും ഭയങ്കരമായി ഭീകരമായൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗാണ് ഈ കാലത്ത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഒറ്റ കാര്യമേ ഉള്ളൂ, ഫസ്റ്റ് ഹാഫ് യൂസ് ചെയ്തത് പ്രോപ്പർ അല്ല എന്നുള്ളത് ആ വ്യക്തിക്ക് നല്ല പോലെ അറിയാം എന്നുള്ളതാണ്. അപ്പോഴാണ് സെക്കൻഡ് ഹാഫിനെ ഭീകരമായൊരു കണ്ണോടുകൂടെ നോക്കേണ്ട അവസ്ഥ വരുന്നത്.
അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു പീരീഡ് വേണം നമുക്ക്. ഒരു 5 to 10 years പവർഫുള്ളായിട്ടുള്ള പീരീഡ്. അത് എപ്പോഴാണെന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങൾ ഇപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നതെങ്കിൽ ഇപ്പോൾ തുടങ്ങുക. 10 years നിങ്ങൾ പവർഫുള്ളായിട്ട് ചിലവാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഒരു ആവറേജിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നും ആവറേജ് ആയിരിക്കും. ഒരു ഇൻറ്റൻസീവ് 10 years ജീവിതത്തിൽ ആവശ്യമാണ്. അതിന് നമ്മൾക്കൊരു ചലഞ്ച് മൈൻഡ് സെറ്റ് വേണം. ഞാൻ നിങ്ങൾക്ക് മനസ്സ് എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് മനസ്സിലാക്കി തരാം. ഓക്കെ, അതിനു മുമ്പ് അതിന് നമ്മുടെ മനസ്സ് ഒരു പവർഫുൾ സാധനമായിട്ട് വർക്ക് ചെയ്യണം. അതിന് വേറൊരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. സ്വർണം, അതുപോലെ മറ്റ് ലോഹങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ലോഹങ്ങൾ അതിനെ ഒരു ഷേപ്പിലേക്ക് കൺവെർട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം അതിനെ ഉരുക്കും. നമുക്കറിയാലോ. അല്ലാതെ ഒരു ഇരുമ്പിനെയോ സ്വർണത്തെയോ വെള്ളിയൊക്കെ എടുത്തിട്ട് നേരെ ആ സ്റ്റിഫായിരിക്കുന്ന ഫോമിൽ തന്നെ നമുക്കതിനെ വേറൊരു ഫോമിലേക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റില്ല. അതിനെ വേറൊരു ഫോമിലേക്ക് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ അതിനെ ഉരുക്കണം, തീയിൽ കിടക്കണം. തീയിൽ കിടന്നാൽ മാത്രമാണ് അതിൻ്റെ ലിക്വിഡിറ്റി ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ ഒരു എന്താ പറയുക, അത് ദ്രാവക രൂപത്തിലേക്ക് പരിവർത്തനപ്പെടുകയുള്ളൂ. ഒരു കട്ടയായിരിക്കുന്ന സ്വർണത്തിന് ഒരു ദ്രാവക രൂപം പ്രാപിച്ചതിന് ശേഷം മാത്രമേ മറ്റൊരു ഷേപ്പിലേക്ക് പരിവർത്തനപ്പെടുവാനുള്ള അധികാരമുള്ളൂ, അവകാശമുള്ളൂ. അതതിൻ്റെ ഖരാവസ്ഥയിൽ തന്നെ ഇരിക്കുമ്പോൾ അതിനൊരു പരിവർത്തനം കൊണ്ടുവരുവാനുള്ള കഴിവുണ്ടാവില്ല. അപ്പോൾ ഒരു സ്വർണത്തെ ഉരുക്കുവാൻ വേണ്ടി തീയിൽ പ്രവേശിപ്പിക്കുന്നു, അഗ്നിപ്രവേശം ചെയ്യിപ്പിക്കുന്നു. ഒരഗ്നി പരീക്ഷ കടന്നതിന് ശേഷം മാത്രമാണ് ഒരു ലോഹത്തിന് പുതിയൊരു രൂപത്തിലേക്കുള്ള പരിവർത്തനം സാധ്യമാവുകയുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഈ അഗ്നി പരീക്ഷ, ഇതിനെ നമ്മൾക്ക് സിംപ്ലി ചലഞ്ച്ഫുൾ ലൈഫ് എന്ന് വിളിക്കാം. അഗ്നി പരീക്ഷയെ നമുക്ക് ചലഞ്ചസ് ഏറ്റെടുത്ത് ജീവിക്കുക എന്നുള്ളതാണ്. ചലഞ്ചസ് ഏറ്റെടുക്കുവാൻ നിങ്ങൾക്ക് ഭയമാണെങ്കിൽ, ചലഞ്ചസിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, സുഖമുള്ള ജീവിതമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ, നിങ്ങൾ തീയിലേക്ക് പ്രവേശിക്കുവാൻ താല്പര്യമില്ലാത്ത സ്വർണമാണെന്നാണ് അർത്ഥം. തീയിലേക്ക് പ്രവേശിക്കുവാൻ താല്പര്യമില്ലാത്ത സ്വർണത്തിന് കട്ടയിട്ടിരിക്കാനേ അധികാരമുള്ളൂ. അതിനൊരു ആഭരണമായി മാറാനും വലിയ വലിയ ആളുകളുടെ കഴുത്തിൽ കിടന്ന് ഷൈൻ ചെയ്യാനുമുള്ള അവസരം കിട്ടില്ല. തീയിൽ പ്രവേശിച്ച സ്വർണത്തിന് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ആഭരണമായി മാറാനുള്ള കഴിവ്. ഒരു സ്വർണ്ണക്കട്ടയും സ്വർണ്ണ ആഭരണവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. സ്വർണ്ണക്കട്ട വലിയ സ്ഥലങ്ങളൊന്നും കാണില്ല, ഗോഡൗൺ മാത്രമേ കാണുള്ളൂ. സ്വർണ്ണ ആഭരണം അത് ധരിക്കുന്നവൻ കാണുന്ന സ്ഥലങ്ങളൊക്കെ കാണും, അവിടേക്ക് എത്തും അത്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. അത് എന്തും ഒരു ശില്പം ഉണ്ടാക്കുന്നത് നോക്കുക. ഒരു ശില്പം, നമ്മളൊരു കരിങ്കൽ ശില്പം കണ്ടിട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്ന കരിങ്കൽ ശില്പത്തെ എങ്കിൽ ആ ശില്പം കൊണ്ട കൊത്തുകളുടെ, ആ ശില്പം കൊണ്ട കുത്തുകളുടെ എണ്ണം എത്ര അധികമാണോ അത്രയധികം ആ ശില്പം ആകർഷണീയമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ കുത്തെന്ന് പറഞ്ഞാൽ വല്ലവൻ്റെ കുത്തു കൊള്ളാൻ നിൽക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ പ്രോപ്പറായിട്ട് ട്യൂൺ ചെയ്തെടുക്കുക. ഞാൻ വളരെ രസകരമായൊരു സ്റ്റാച്യു കണ്ടു. ഏതോ ഒരു മ്യൂസിയത്തിലെ മറ്റോ വിസിറ്റ് ചെയ്ത സമയത്ത് ഇംഗ്ലീഷിൽ എവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ആ സ്റ്റാച്യുവിൻ്റെ അടുത്ത്. ഞാനത് മലയാളത്തിൽ പറഞ്ഞുതരാം എന്തായിരുന്നു എന്നുള്ളത്. ഒരു സ്റ്റാച്യു ഒരു വലിയ കരിങ്കല്ലിൽ നിന്ന് ഒരാൾ രൂപം പുറത്തേക്ക് വന്നിരിക്കുന്നു. എന്നിട്ട് ആ കരിങ്കല്ല് തന്നെ, ആ കരിങ്കല്ലിൻ്റെ കയ്യിൽ ഒരു ഉളിയുണ്ട്, ചുറ്റികയുണ്ട്. അതിങ്ങനെ സ്വയം കൊത്തുപണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കല്ല് തന്നെ ഒരു മനുഷ്യനായി മനുഷ്യരൂപത്തിലേക്ക് വന്നിട്ട് സ്വയം തന്നെ ഷേപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അപ്പുറത്ത് ഒരു ശില്പം ഇങ്ങനെ നിലത്ത് കിടക്കുന്നു, കരിങ്കൽ ശില്പം. അതിൻ്റെ മേലെ നാലഞ്ച് പണിക്കാർ ചവിട്ടി കയറി നിന്നിട്ട് അതിൻ്റെ മുഖത്തും കയ്യിലൊക്കെ കൊത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഒന്നുകിൽ ഇതുപോലെ നിങ്ങൾ തന്നെ നിങ്ങളെ ശരിയാക്കി എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വല്ലവനും നിങ്ങളെ ശരിയാക്കിയെടുക്കും. ഇതാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ ജീവിതത്തെ മോൾഡ് ചെയ്തെടുക്കൽ എന്നുള്ളത് ഒരു സോഫ്റ്റ് പരിപാടിയല്ല. അത് പിയേഴ്സ് സോപ്പ് കൊണ്ട് കുളിക്കുന്ന പോലത്തെ പരിപാടിയല്ല, ഉളി കൊണ്ട് മേടി ശരിയാക്കുന്നത് പോലെയുള്ള പരിപാടിയാണ്. അപ്പോൾ അവനവനെ ഇങ്ങനെ മെരുക്കിയെടുക്കൽ, അല്ലെങ്കിൽ അവനവനെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന, ഒരു സ്ഥലത്ത് യൂസ്ഫുള്ളായി മാറുന്ന ആളാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതിന് നമ്മൾ ഒരു തീ പ്രവേശനം, ഒരു അഗ്നിപ്രവേശനം ചെയ്യേണ്ടി വരും. ഈ അഗ്നിപ്രവേശനം ചെയ്തവർക്ക് മാത്രമേ ആ രീതിയിലുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ഫ്യൂച്ചർ സ്വപ്നം കാണാനുള്ള അധികാരം പോലുമുള്ളൂ.